Om Namo Bhagavate Vasudevaya. Om Ganganapataye Namaha. Om Shri Saraswatyai Namaha. Om Shri Gurubhyo Namaha. Om. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നമസ്കാരം. ശ്രീമൻ നാരായണീയം പഠിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. നാലാം ദശകത്തിൽ എത്തി നിൽക്കുന്നു. അഷ്ടാംഗ യോഗയെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. അഷ്ടാംഗ യോഗയിലെ എല്ലാ അംഗങ്ങളെക്കുറിച്ചും നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഇനി എന്ത് എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അതാണ് ഭട്ടതിരിപ്പാട് നമുക്ക് ബാക്കി ശ്ലോകങ്ങളിലൂടെ പറഞ്ഞു തരുന്നത്. പത്ത് ശ്ലോകങ്ങൾ മാത്രമല്ല, അതിൽ കൂടുതൽ ഉണ്ട് ഈ ദശകത്തിൽ. എന്തായാലും അഷ്ടാംഗ യോഗയിലെ ഓരോ അംഗങ്ങളെക്കുറിച്ചും വിശദമായിട്ട് അദ്ദേഹം ആചാര്യൻ നമുക്ക് പറഞ്ഞു തന്നു. അതെങ്ങനെയാണ് ഗുരുവായൂരപ്പൻ്റെ ഭക്തന്മാരായ നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കി തരികയും ചെയ്തു. ഇനി അടുത്ത ശ്ലോകം ഒന്ന് നോക്കാം. എട്ടാമത്തെ ശ്ലോകമാണ്. ഒന്ന് ചൊല്ലിത്തരാം, എല്ലാവരും ഒന്ന് കേട്ടു നോക്കുക. ഇത്ഥമഭ്യസന നിർഭരോല്ലസത് ത്വത്പരാത്മസുഖകൽപിതോത്സവാഃ മുക്തഭക്തകുലമൗലിതാം ഗതാഃ സഞ്ചരേമ ശുകനാരദാദിവത്. ഇത്തം അഭ്യസന നിർഭര ഉല്ലസത് ത്വത് പരാത്മ സുഖ കൽപ്പിത ഉത്സവാഃ മുക്തഭക്തകുലമൗലിതാം ഗതാഃ സഞ്ചരേമ ശുക നാരദാദിവത്.
നമ്മൾ യോഗ ഒക്കെ അനുഷ്ഠിച്ച് പ്രാണായാമമൊക്കെ ചെയ്ത് ധാരണയുണ്ടായി, ധ്യാനമുണ്ടായി, എന്നിട്ട് നമ്മൾ ആ പൂർണ്ണമായിട്ടുള്ള നിർവികൽപ്പ സമാധിയിലെത്തി എന്ന് വെക്കുക. എന്നിട്ട് പിന്നെ എന്താണ്? അതാണ് ഇതിൽ പറഞ്ഞു തരുന്നത്. ആദ്യം ഇത്തം, ഇങ്ങനെ നോക്കൂ, നല്ല വാക്കുകളാണ്, വലിയ നീണ്ട വാക്കുകളാണ് പ്രയോഗിച്ചിരിക്കുന്നത്. കുറേ വാക്കുകൾ കൂട്ടിച്ചേർത്തിട്ട് ഈ ശ്ലോകത്തിൽ അഭ്യസന നിർഭര ഉല്ലസത്ത്, നിർഭരോല്ലസത്ത്, ഈ നിരന്തരമായ അഭ്യാസം കൊണ്ട്, നിരന്തരമായിട്ടുള്ള അഭ്യാസം കൊണ്ട് നിർഭരോല്ലസത്ത്, നിർഭരമായിരിക്കുന്ന ആ ഉല്ലാസ ഭരിതമായിരിക്കുന്ന ഉല്ലസിക്കുന്നതുമായിട്ടുള്ള ത്വത്പരാത്മസുഖ കൽപ്പിതോത്സവാഹ, ത്വത്പരാത്മ അങ്ങയാകുന്ന ആ പരമാത്മാവിൻ്റെ സുഖകൽപ്പിത ഉത്സവാഹ, ആ സുഖത്തിൽ ആ സുഖത്തിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നതല്ലേ, അത് കൽപ്പിച്ചു തരുന്ന ഉത്സവം, അതിനെക്കുറിച്ചാണ് പറയുന്നത്. ഇങ്ങനെ നമ്മൾ ഒരുപാട് പ്രാവശ്യം രണ്ടാമതും തുടങ്ങിക്കോളാം ധാരണാദിവ എന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞല്ലോ. അങ്ങനെ വീണ്ടും വീണ്ടും നമ്മൾ അതിലേക്ക്, ആ സമാധി അവസ്ഥയിലേക്ക് ഉയരുന്നു, ഭഗവാനിലേക്ക് പൂർണ്ണമായും ലയിച്ചു നിൽക്കുന്ന അവസ്ഥയിലേക്ക് ഉയരുന്നു. അങ്ങനെ പലവട്ടം പലവട്ടം അഭ്യസിച്ച് പരിശീലിച്ച് ഒരു അതിലൊരു ആനന്ദം കണ്ടെത്തും നമ്മൾ. ആ അഭ്യാസത്തിൽ തിരിച്ചു വരുന്നു, വീണ്ടും ഒരാനന്ദം നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നു. പഴയതുപോലെ മനസ്സ് പിന്നെയും ചാഞ്ചാടുന്നു, ഏയ് ഒന്നുകൂടെ നമ്മൾ തുടങ്ങുന്നു. എങ്ങനെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്, ചെറിയ കുട്ടികൾ പാർക്കിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ ഊർന്നിറങ്ങുന്ന ആ ഒരു സംഗതി ഉണ്ടല്ലോ, അതിങ്ങനെ അതിൻ്റെ മേലെ പോയി ഇരുന്നിട്ട് ഊർന്നിറങ്ങുന്നത് കുറച്ച് നേരം ഉണ്ടാവുള്ളൂ ചിലപ്പോൾ. അത് ഓ എന്ന് പറഞ്ഞ അവർ സന്തോഷത്തിൽ, ആ നിഷ്കളങ്കമായ സന്തോഷത്തിൽ അവരെന്ത് ചെയ്യും, ഓടിപ്പോയിട്ട് ആ പടികൾ പിന്നെയും കയറും അല്ലേ. സ്റ്റെപ്പ് സ്റ്റെപ്പ് കയറി മേലെ പോയിട്ട് വേണം ഊർന്നിറങ്ങാൻ വേണ്ടിയിട്ട്. വളരെ കഷ്ടപ്പെട്ട് പിടിച്ച് കയറും. പക്ഷെ അപ്പോഴും അവരുടെ മുഖത്തൊരാനന്ദാണല്ലേ, ആ ഞാൻ എന്തോ വലിയ കാര്യം ചെയ്യാൻ പോകുന്നു, എനിക്ക് സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യം ചെയ്യാൻ പോകുന്നു എന്നുള്ളതുപോലെ അവർ പടി കയറിപ്പോവും. മേലേന്ന് ആ ഊർന്ന് വരുന്ന സമയത്തായിരിക്കും എന്തൊരു സന്തോഷമായിരിക്കും അവരുടെ മുഖത്ത്. താഴെ എത്തിയാൽ അവർ നിർത്തില്ല, നമ്മൾ വലിച്ചു കൊണ്ടുപോകാൻ നോക്കിക്കഴിഞ്ഞാലും പിന്നെ പോവില്ല. അതാണ് ഈ ആനന്ദത്തിന്റെ രസം. നമ്മൾ പിന്നെയും ഈ പടികളൊക്കെ കയറി വീണ്ടും ആ സമാധിയിലേക്ക് പോകാൻ വേണ്ടി ശ്രമിക്കുന്നു. അങ്ങനെ ഉണ്ടാകുന്ന ഒരു ഉത്സവ അന്തരീക്ഷമാണ് നമ്മുടെ മനസ്സിലുണ്ടാവുന്ന ഒരു ആനന്ദത്തിന്റെ സുഖത്തിന്റെ ഉത്സവമാണ് ഉണ്ടായിരിക്കുന്നത് നമ്മുടെ മനസ്സിൽ. അതിനെക്കുറിച്ചാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. അങ്ങനെ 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 ചെയ്യുന്ന സമയത്ത് എന്താണ് ആവുന്നത്? മുക്തന്മാരായിട്ടുള്ള ഭക്തകുല മൗലിതാം ഗതാഹ. നമ്മൾ എവിടത്തേക്കാ പോകുന്നത്? ഇങ്ങനെ ഒരുപാട് ഭക്തന്മാര് മുക്തന്മാരായിട്ട് അതില് ആ കുലത്തിൽ ഭക്തന്മാരിൽ മുക്തരായിട്ടുള്ളവരുടെ കുലത്തിലെ മൗലിതാം, അതിലെ ശ്രേഷ്ഠന്മാരായിട്ട് ഗതാഹ നമുക്ക് മാറാൻ വേണ്ടി സാധിക്കണം. അങ്ങനെ ആവും നമ്മൾ. ഗതാഹ അങ്ങനെ ആയിട്ടുള്ള നമ്മള് സഞ്ചരേമ ശുകനാരദാദിവത്, ശുകമഹർഷിയെ പോലെയും സാക്ഷാൽ നാരദ മഹർഷിയെ പോലെയൊക്കെ ഞങ്ങൾക്ക് സഞ്ചരിക്കാൻ സാധിക്കണമേ എന്നുള്ളതാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. എന്ത് രസമാണെന്ന് നോക്കുമല്ലേ. നമ്മളൊരു പ്രാവശ്യം അങ്ങ് സമാധിയിലെത്തി, പിന്നെ അത് ആവർത്തിച്ച് ആവർത്തിച്ചത് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ ചെയ്യുന്ന പ്രവൃത്തിയും നമുക്കൊരു ഉത്സവം പോലെയാണ്, നമ്മുടെ ആനന്ദദായകരമാണ് അത് മനസ്സിന്. അങ്ങനെ ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? ആ അവസ്ഥയിലെത്തുന്നു. ആ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ആനന്ദം പലവട്ടം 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 പരിശീലിച്ച് പരിശീലിച്ച് നമ്മൾ ആ മുക്തന്മാരായിട്ടുള്ള ഒരുപാട് പേരുടെ കൂട്ടത്തിൽ, അങ്ങനെയുള്ള ശ്രേഷ്ഠന്മാരുടെ കൂട്ടത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നു. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യും? നാരദനെയും ശുകമഹർഷിയൊക്കെ പോലെ സഞ്ചരിക്കാം, ജീവിക്കാം എന്നാണ് അർത്ഥമാക്കുന്നത്. ഇതിൽ നമ്മൾ പറഞ്ഞു വന്നിരിക്കുന്ന സമാധിയിൽ നിർവികൽപ്പ സമാധി എന്ന് പറഞ്ഞ അവസ്ഥ കഴിഞ്ഞാൽ പിന്നെ മുക്തിയാണ്. നമ്മൾ പലപ്പോഴും ഈ മുക്തി, മോക്ഷം, സമാധി എന്നൊക്കെ കേൾക്കുമ്പോഴേക്കും ആ അയാൾ കാറ്റ് കഴിഞ്ഞ് പോയി എന്നുള്ളതാണ് നമ്മളൊക്കെ ചിന്തിക്കുന്നത്. എന്നാൽ ശരിക്കും അങ്ങനെയല്ല. മുക്തന്മാരായിട്ടുള്ള ആൾക്കാർ ജീവിച്ചിരിക്കുന്നവരും ഉണ്ട്. മോക്ഷം എന്ന് പറഞ്ഞാൽ മരണത്തിന് ശേഷം ലഭിക്കേണ്ട ഒന്നല്ല, ജീവിച്ചിരിക്കുമ്പോൾ മാത്രം നമുക്ക് പ്രാപിക്കാൻ കഴിയുന്ന ഒന്നാണെന്ന് ആചാര്യന്മാർ പറയുന്നുണ്ട്. നമ്മുടെ വിചാരം മരിച്ചു കഴിഞ്ഞാൽ പോകുന്നതാണ് മോക്ഷം എന്നാണ്. അങ്ങനെയല്ല. ഈ മുക്തി നമുക്ക് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമുക്ക് നേടാൻ വേണ്ടി സാധിക്കുന്ന ഒരു കാര്യമാണ്. അതിനാണ് നമ്മൾ അഷ്ടാംഗ യോഗയും ഭക്തിമാർഗവും കർമ്മയോഗയും അതുപോലെ ധ്യാനയോഗവും എല്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. bhagavad gita പഠിച്ചാൽ ഓരോന്നും ഓരോന്നും നമുക്ക് കാണാം. ജ്ഞാനയോഗം, സാംഖ്യയോഗം എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. ഇപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ സമാധി അവസ്ഥ കഴിഞ്ഞാൽ മുക്തനാവുക എന്നൊരവസ്ഥയുണ്ട്. അത് മരണാനന്തരം സംഭവിക്കുന്നതല്ല, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സംഭവിക്കുന്നതാണ്. ആ അവസ്ഥയിലെത്താൻ നമ്മളിത് വീണ്ടും വീണ്ടും പരിശീലിക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ലാതെ നമ്മൾ ഒരു ദിവസം നമ്മൾ ശ്രമിച്ചു, നടന്നില്ല, ധ്യാനിക്കാനും പറ്റണില്ല, ഭഗവാന്റെ മുഖം ഓർമ്മ വരുന്നില്ല, ഭഗവാന്റെ പാദങ്ങൾ ഓർമ്മ വരുന്നില്ല, ഇനി ഞാൻ എന്തിനു ധ്യാനിക്കണം, എന്തെങ്കിലുമൊക്കെയാണ് ഓർമ്മ വരുന്നത്, ഞാൻ എന്തിനങ്ങനെ ഇരിക്കണം എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ ആ സുഖം അത് നമുക്ക് അനുഭവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു ധാരണ മുതൽ അങ്ങോട്ടേക്കൊരു ആനന്ദം നമുക്ക് പറ്റും. നമ്മൾ ചില സമയത്ത് നമ്മൾ മനസ്സിലെല്ലാം മറന്ന് കുറച്ചു നേരം സെക്കൻഡുകളെങ്കിലും നമുക്കിരിക്കാൻ സാധിച്ചിട്ടുണ്ടാവും. ഇത് ശ്രമിക്കുന്ന ആൾക്കാർക്ക് അതൊരു വല്ലാത്ത സുഖമാണ്. കുറച്ചു നേരം ഇരിക്കുമ്പോഴേക്കും വല്ലാത്തൊരു സുഖം. നോക്കൂ, നമ്മൾ ഉറങ്ങുന്ന സമയത്ത്, സുഷുപ്തിയിലുള്ള സമയത്ത് മറ്റൊരു അലട്ടലും സ്വപ്നവും ജാഗ്രതും അവസ്ഥകളൊന്നുമില്ലാതെ നമ്മൾ നല്ലോണം ഉറങ്ങിയാൽ നമ്മൾ പറയും ഹായ്, നല്ല സുഖമായിട്ട് ഉറങ്ങി. അതുപോലെയാണ് ധ്യാനാവസ്ഥയിലും നമ്മളെല്ലാം മറന്ന് കുറച്ചു നേരം ഇരുന്നാൽ തന്നെ നമ്മുടെ ഉള്ളിൽ ഒരു വെളിച്ചം, ആനന്ദം നിറയുന്നത് നമുക്ക് അനുഭവിക്കാൻ വേണ്ടി സാധിക്കും. അത് പിന്നെ അങ്ങോട്ടേക്ക് ഉയരാൻ വേണ്ടി നമ്മൾ പിന്നെയും ശ്രമിക്കും. അങ്ങനെ ഉയർന്നെത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ അജ്ഞാനവും ഇല്ല, ദുഃഖവും ഇല്ല, ഒന്നുമില്ല. ആ അവസ്ഥയാണ് പൂർണ്ണമായിട്ടുമുള്ള നിർവൃത്തി. അതിൻ്റെ ആഘോഷത്തെക്കുറിച്ചാണ്, ആ അവസ്ഥയുടെ ആനന്ദത്തിൻ്റെ ആഘോഷത്തെക്കുറിച്ചാണ് അങ്ങയുടെ ആ ഗുരുവായൂരപ്പൻ്റെ ആ ബ്രഹ്മരൂപത്തിൽ അലിഞ്ഞു നിൽക്കുന്ന അതിലുള്ള ആനന്ദ നിർവൃതിയെക്കുറിച്ചാണ് ഭട്ടതിരിപ്പാട് സൂചിപ്പിച്ചിരിക്കുന്നത് ഈ ശ്ലോകത്തിന്റെ ആദ്യ ഭാഗത്ത്. ഇനി അങ്ങനെ പലവട്ടം പരിശീലിച്ച് അതിലുറച്ച മനസ്സോടുകൂടി ഇരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ദേഹ അഭിമാനം ഇല്ലാതാവുകയാണ്. അയാളുടെ ദേഹം ഉപേക്ഷിച്ച് പോകുന്നൊന്നുമില്ല, ദേഹ അഭിമാനം ഇല്ലാതാവും. നമുക്കൊക്കെ ആ ദേഹ അഭിമാനമുണ്ട്. ഞാൻ ഓംനാഥാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ ഈ ശരീരം കാണുമ്പോൾ, എൻ്റെ ഫോട്ടോ കാണുമ്പോഴേക്കും ആ കൊള്ളാം എന്ന് ഞാൻ വിചാരിക്കാനുള്ള കാരണം എന്താണ്? എനിക്ക് ആ അഭിമാനമുണ്ട്. കണ്ണാടിയിൽ നോക്കുന്നു, എന്നിട്ട് ആ കൊള്ളാം, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് നമ്മൾ എന്തുകൊണ്ടാണ്? ദേഹാഭിമാനമുണ്ട്. ഞാൻ സംസാരിക്കുന്നത് വളരെ കോൺഷ്യസ് ആയിട്ടാണ്. നിങ്ങളോട് സംസാരിക്കുമ്പോൾ എന്നെ നിങ്ങൾ എങ്ങനെ കാണുന്നുണ്ടാവോ, ഇഷ്ടപ്പെടുന്നുണ്ടാവോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. പക്ഷേ ഒരു മുക്തനായിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അതിലൊന്നും അവർക്ക് ശ്രദ്ധയുണ്ടാവില്ല. നമ്മുടെ രമണ മഹർഷിയുടെ ഒക്കെ രൂപം കണ്ടിട്ടുണ്ടോ? എത്ര ശാന്തമായിട്ട് സമാധാനമായിട്ടാണ് ഇരിക്കുന്നത്. സ്വാമി വിവേകാനന്ദന്റെ സ്വാമികളുടെയൊക്കെ പലവട്ടം ജീവിതത്തിലെ അനുഭവങ്ങളൊക്കെ പറയുന്ന സമയത്ത് ആരൊക്കെ ചോദിച്ചു, നിങ്ങളുടെ ഡ്രസ്സൊക്കെ ഒന്ന് നല്ല ഒരു കോട്ടും സൂട്ടൊക്കെ ഇട്ട് നടന്നൂടെ എന്ന് സ്വാമികളോട് ചോദിക്കുന്ന സമയത്ത്, എൻ്റെ പുറമോടിയിലല്ല എനിക്ക് താല്പര്യം, എൻ്റെ അകത്തെന്തുണ്ട് എന്നുള്ളതിലാണ് എനിക്ക് താല്പര്യമെന്ന് വിവേകാനന്ദ സ്വാമികളൊക്കെ പറയുന്നുണ്ട്. അതാണ് ഒരു മുക്തൻ്റെ ലക്ഷണം. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ശ്രമിച്ച് ശ്രമിച്ച് ആ അവസ്ഥയിലെത്തണം. ആരെപ്പോലെയാണ് ആവേണ്ടത്? ശുകനാരദാധിപത്ത്, ശുകമഹർഷിയെ നാരദ മഹർഷിയെ പോലെയൊക്കെ ആവണം. ആരാണ് ശുകമഹർഷി? ശുകമഹർഷി എന്ന് പറയുന്നത് നമ്മുടെ ഭാഗവതം പരീക്ഷത്തിന് മുഴുവനായിട്ടും വിവരിച്ചു കൊടുത്തിരിക്കുന്ന മഹർഷിയാണ് ശുകമഹർഷി. ആ ശുകമഹർഷിയുടെ അവസ്ഥയിലേക്കൊക്കെ നമ്മൾ ഉയരാൻ നമുക്ക് സാധിക്കും എന്നുള്ള ഒരു മോട്ടിവേഷനാണ് നമുക്ക്. പലരുടെയും മനസ്സിൽ വന്നിട്ടുണ്ടാവും, ഓ അപ്പോ ഈ താടിയും മുടിയൊക്കെ നീട്ടി സന്യാസിയായിട്ട് നടക്കുന്നതിനെ കുറിച്ചായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക.
അങ്ങനെയല്ല, നമ്മളപ്പോഴേക്കും മഹർഷി മുനി എന്നൊക്കെ പറയുമ്പോഴേക്കും നമ്മുടെ മനസ്സ് അങ്ങോട്ടേക്കാണ് പോകുന്നത്. ശുകമഹർഷി സാക്ഷാൽ വേദവ്യാസന്റെ മകനാണ്. വേദവ്യാസൻ ശുകമഹർഷിക്ക് കാര്യങ്ങൾ പഠിക്കാനൊക്കെ വേണ്ടിയിട്ട് പറഞ്ഞു വിട്ട ഒരാളുണ്ട്. ആരാണെന്നറിയോ? അത് നമ്മുടെ ജനക മഹാരാജാവാണ്. മിഥിലാധിപതിയായിട്ടുള്ള ജനക മഹാരാജാവിൻ്റെ അടുത്തേക്കാണ് ശുക മഹർഷിയെ, പാലകനായിട്ടുള്ള യുവാവായിട്ടുള്ള ശുകനെ അദ്ദേഹം വേദവ്യാസൻ പറഞ്ഞയക്കുന്നതെന്ന് കേട്ടിട്ടുണ്ട്. അവിടെ പോയിട്ട് ആ രാജാവ് ഇങ്ങനെ സുഖലോലുപനായിട്ടിരിക്കുകയാണ്. പോകുന്ന സമയത്ത് സ്വർണ്ണ ആഭരണമുണ്ട്, സിംഹാസനത്തിൽ ഇരുന്നിട്ടുണ്ട്, സേവകന്മാരുണ്ട്, എന്തോ ഇത്രയൊക്കെ ആഭരണങ്ങളാണ്, കിരീടം നോക്കൂ, ഇത്രയൊക്കെ സുഖത്തിൽ ഇങ്ങനെ ഇരിക്കുന്ന ഇയാളാണോ എന്നെ ഇനി പഠിപ്പിക്കാൻ വേണ്ടി പോകുന്നത് എന്നുള്ള ചിന്ത മനസ്സിൽ വന്നു അത്രേ. അവസാനം കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തപ്പോ ആ ശുക മഹർഷിക്ക് ബോധ്യമുണ്ടായി എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ജീവൻ മുക്തനാവാൻ വേണ്ടിയിട്ട്, ഈ മോക്ഷം ഉണ്ടാവാൻ വേണ്ടിയിട്ട്, ജ്ഞാനിയാകാൻ വേണ്ടിയിട്ട് ഒരിക്കലും താടിയും മുടിയൊക്കെ നീട്ടി കാവി ഉടുത്ത് സന്യാസിയായിട്ട് നടക്കണമെന്ന് പറഞ്ഞിട്ടേയില്ല. ആധ്യാത്മിക പ്രവൃത്തിയിൽ താല്പര്യമുള്ള ആൾക്കാർ അങ്ങനെ ജീവിക്കുന്നു. ചിലര് ആ ഗാർഹസ്ഥ്യമൊക്കെ ഉപേക്ഷിച്ചിട്ട് പോയിട്ട് നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവർക്ക് പൂർണ്ണമായും അവരുടെ സാധന അതാണ്. നമുക്ക് നമ്മുടെ കർമ്മ യോഗ അനുഷ്ഠിച്ചുകൊണ്ട് ജീവിതത്തിൽ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നമുക്കും മുക്തിയിലേക്ക് ഉയരാൻ വേണ്ടി സാധിക്കുമെന്ന് ഭഗവത്ഗീതയും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനോട് പറയുന്നത് അതുകൊണ്ടാണ്, അർജുന നീ യുദ്ധം ചെയ്യൂ, അല്ലാണ്ട് കാട്ടിൽ പോയിട്ട് സന്യാസിയായിട്ട് ഇരിക്കാനല്ല പോകേണ്ടത് എന്ന് പറഞ്ഞു കൊടുക്കുന്നത് അതുകൊണ്ടാണ്. ഇവിടെ നമ്മളോട് പറഞ്ഞു തരുന്ന ഈ ഉദാഹരണങ്ങൾ വെച്ചിട്ട് നമ്മൾ അങ്ങനെ ചിന്തിക്കരുത്. ഇനി അടുത്തൊരാൾ നാരദ മഹർഷി. നാരദ മഹർഷി എന്ന് പറയുന്ന കേൾക്കുമ്പോഴേക്കും എല്ലാവരുടെയും മനസ്സിൽ നാരായണ നാരായണ എന്നും പറഞ്ഞിട്ട് എന്തൊക്കെയോ കുസൃതികൾ ഒപ്പിക്കുന്ന പരദൂഷണക്കാരനായ ഒരു തരം എന്താണ് ഒരാളുടെ കുറ്റം മറ്റുള്ളവരുടെ അടുത്ത് പോയി പറയുന്ന ഒരാളായിട്ട് തോന്നുന്നു പലർക്കും. നാരദൻ എന്നുള്ള പ്രയോഗം തന്നെ വന്നിട്ടുണ്ട്. അയാളൊരു നാരദനാണെന്ന് പറയുന്ന ഒരു പ്രയോഗം തന്നെ വന്നിട്ടുണ്ട്. ഒരു പ്രാവശ്യം ചിദാനന്ദപുരി സ്വാമി അതിനെക്കുറിച്ച് പറയുന്നത് കേട്ടിട്ടുണ്ട്. നാരദ മഹർഷിയെ പോലെ ഇത്രയും മഹാനായിട്ടുള്ള ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു ഋഷിയെയാണ് നമ്മൾ ഒരു പരിഹാസഭാവത്തിൽ ചിലപ്പോൾ കാണുന്നത് എന്നൊക്കെ. അത് എങ്ങനെയൊക്കെയോ നമ്മുടെ മുന്നിൽ വരച്ചു വെച്ച ചിത്രങ്ങളുടെ പ്രശ്നമാണ്. നമ്മുടെ ഒരു ചിന്തയ്ക്ക് അത്രേ പരിധിയുള്ളൂ. നാരദ മഹർഷി എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു ചെയ്യുന്നു എന്നുള്ളതൊന്നും നമ്മൾ ആലോചിക്കുന്നില്ല. നാരദ മഹർഷിയുടേതായിട്ട് നാരദ പുരാണം, നാരദ സ്മൃതി, പിന്നെ അദ്ദേഹം വേദ ഉപനിഷത്ത് പണ്ഡിതനായിരുന്നു നാരദ മഹർഷി എന്ന് പറയുന്നു. വേദ അംഗങ്ങളിലുള്ള നാരദ മഹർഷിയുടെ പാണ്ഡിത്യം വളരെ പ്രകീർത്തിക്കപ്പെടുന്ന ഒന്നാണെന്ന് കേട്ടിട്ടുണ്ട്. അതുപോലെ ഗണിത പണ്ഡിതനായിരുന്നു നാരദ മഹർഷി എന്ന് പറയുന്നുണ്ട്. നമുക്കറിയാം, വീണയും പിടിച്ച് നടക്കുകയാണ്. സംഗീതജ്ഞനായിരുന്നു നാരദ മഹർഷി എന്ന് പറയുന്നു. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ സമാജത്തിലേക്ക്, സനാതന ധർമ്മത്തിന് പകർന്നു തന്നിട്ട് തന്നിട്ടുള്ള വലിയൊരു ഋഷിശ്രേഷ്ഠനാണ് നാരദ മഹർഷി. അതുകൊണ്ട് നാരദൻ എന്ന് കേൾക്കുമ്പോഴേക്കും പരദൂഷണക്കാരൻ എന്നുള്ള ഒരു ചിന്തയും അങ്ങനെയുള്ള പ്രയോഗവും നമ്മൾ ഒഴിവാക്കണം എന്ന് പറയാൻ വേണ്ടി തോന്നുകയാണ് ഈ സമയത്ത്. ഭട്ടത്തിരിപ്പാട് ഇവിടെ എന്താണ് നമുക്ക് ചെയ്തു തരുന്നത്? നമുക്ക് പറഞ്ഞു തരുന്നത് ഇതാണ്. നമ്മൾ ഓരോ പടിപടിയായിട്ട് അഷ്ടാംഗ യോഗയിലൂടെ കടന്നു പോയിട്ട് ആ നിർവികൽപ സമാധിയുടെ ആനന്ദം അനുഭവിക്കുന്നു. അത് പിന്നീട് ഒന്നുകൂടെ വേണം, ഒന്നുകൂടെ വേണം എന്ന് പലവട്ടം പലവട്ടം തോന്നുകയും അതിനുവേണ്ടി പ്രയത്നിക്കുകയും ചെയ്യുന്നു. അങ്ങനെ പരിശീലിച്ച് പരിശീലിച്ച് നമ്മുടെ മനസ്സിൽ ആ ഭഗവത് രൂപത്തിൽ നിറഞ്ഞു നിൽക്കുന്ന, എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ആ ആനന്ദ സ്വരൂപത്തിൽ നമ്മൾ ലയിച്ചിരിക്കുന്നതിൻ്റെ ഉത്സവം നമ്മുടെ മനസ്സിലുണ്ടാവുന്നു. വീണ്ടും വീണ്ടും അത് ആസ്വദിക്കുന്നു. അങ്ങനെ ഒരു ഉയർന്നുയർന്നു വന്നിട്ട് നമ്മൾ ആ മുക്തന്മാരായിട്ടുള്ള ശ്രേഷ്ഠന്മാരുടെ കൂട്ടത്തിൽ പ്രധാനിയായിട്ട് നമ്മളും മാറണം ഭഗവാനെ. എന്നിട്ട് ഞങ്ങൾ ആ ശുകമഹർഷിയെ പോലെയും നാരദ മഹർഷിയെ പോലെയും അങ്ങയുടെ കീർത്തനങ്ങൾ പാടി നടക്കുന്ന, മറ്റുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കുന്നവരായിട്ട് നമ്മളിങ്ങനെ നടക്കുകയാണ്. അധ്യാത്മാനന്ദ സ്വാമി പറഞ്ഞ കേട്ട ഒരു പ്രയോഗമുണ്ട്, വസന്തവത് ലോകഹിതം ചരന്തം. വസന്തത്തെ പോലെ ലോകഹിതം ചെയ്യുന്ന ആൾക്കാരായിരിക്കും യഥാർത്ഥ ഭക്തനെന്ന്. അങ്ങനെയാണ് നമ്മളും ആവേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അതാണ് ഭട്ടതിരിപ്പാടി ശ്ലോകത്തിലൂടെ പറഞ്ഞു തരുന്നത്. എന്തായാലും നമുക്കൊന്നുകൂടെ ആ ശ്ലോകം ചൊല്ലി നോക്കാം. ഞാൻ ചൊല്ലിത്തരാം, നിങ്ങൾ ഏറ്റു ചൊല്ലുക. മനോഹരമായിട്ടുള്ള ശ്ലോകം എല്ലാവരും പഠിക്കുക. ഇത്ഥമഭ്യസന നിർഭരോല്ലസത് ത്വത്പരാത്മസുഖകൽപിതോത്സവാഃ മുക്തഭക്തകുലമൗലിതാം ഗതാഃ സഞ്ചരേമ ശുകനാരദാദിവത്. ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതിൽ നമ്മൾ ശ്രദ്ധിക്കണം. ഇതൊക്കെ പറയുമ്പോൾ ഇത് മറ്റാർക്കോ വേണ്ടി പറയുന്നതല്ല ഭട്ടതിരിപ്പാട്.
നോക്കൂ, സഞ്ചരേമ, ഞങ്ങൾ അങ്ങനെയൊക്കെ ആയിക്കൊള്ളാം എന്നാണ് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് അദ്ദേഹം പ്രാർത്ഥിക്കുന്നത്. നമ്മളെയും ചേർത്ത് പിടിച്ചിട്ടാണ് അദ്ദേഹം ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ചൊല്ലുമ്പോൾ ലോകത്തെ മുഴുവനും ആലോചിക്കുക, നമുക്കൊക്കെ അങ്ങനെ ആവാൻ വേണ്ടി സാധിക്കട്ടെ, ആനന്ദം മനസ്സിൽ നിറയട്ടെ, ശാന്തി ഉണ്ടാവട്ടെ. ഓരോ ശ്ലോകം ചൊല്ലുമ്പോഴും ഓം ശാന്തി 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 എന്ന് നമ്മൾ ചൊല്ലുന്നത് വെറുതെയല്ല. മനസ്സിൽ ആ ശാന്തമായിട്ടുള്ള ആ ഭഗവത് രൂപം തെളിഞ്ഞു നിൽക്കട്ടെ എന്ന് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത് നമ്മൾ. അത് നമ്മുടെ ഉള്ളിലുണ്ടാവണം. നമ്മൾ അതിനു വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. നമുക്കും സാധിക്കും എന്നാണ് പറയുന്നത്. ഒരു വാതരോഗം പിടിച്ചു നിൽക്കുന്ന ഒരു കവി ഒരുപാട് അറിവ് സമ്പാദിച്ചതിന് ശേഷം അസുഖം മാറാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ മുന്നിൽ പോയിട്ട് വെറുതെ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ചിന്തിക്കുന്നതിലപ്പുറത്തേക്ക് നമുക്കെല്ലാവർക്കും വേണ്ടി അറിവ് പകർന്നു തരാൻ വേണ്ടിയിട്ട് സ്വന്തം കഴിവുകളെ ഉപയോഗിക്കുന്നു. അത് ഭഗവാനുള്ള സമർപ്പണമായിട്ട് ചെയ്യുന്നു. അതുവഴി ഭഗവത് രൂപത്തിലേക്ക് ലയിക്കുന്ന ഒരു ഭട്ടതിരിപ്പാടിൻ്റെ ചിത്രം നമ്മുടെ ഉള്ളിലേക്ക് വരണം. അങ്ങനെ നമുക്കും ഉയരാൻ വേണ്ടി സാധിക്കണം. ഉയർന്നുയർന്ന് നാരദ മഹർഷിയുടെയും ശുക മഹർഷിയുടെയും ജനക മഹാരാജാവിൻ്റെയൊക്കെ തലത്തിലേക്ക്, ഒരു ശ്രേഷ്ഠ പദവിയിലേക്ക് ഉയരാൻ നമുക്കും സാധിക്കട്ടെ. അത് നമ്മുടെ മനസ്സിന് ആനന്ദം നൽകട്ടെ. ഈ പ്രവൃത്തി അങ്ങോട്ടേക്ക് ഉയരാനുള്ള നമ്മുടെ പാതയുണ്ടല്ലോ, അതും ആനന്ദദായകരമായിരിക്കണം. ആ അവസ്ഥ ഉറപ്പായിട്ടും ആനന്ദം നൽകുന്നതായിരിക്കും. എല്ലാവർക്കും അതിന് ശ്രമിക്കാം. ഭഗവാൻ എപ്പോഴും നമ്മുടെ കൂടെ നിന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. നമസ്തേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ.